ജോർജ് ജോസഫ്, ഇന്ന് മനോരമ പത്രത്തിലാണ് ഈ ഒരു വാർത്ത. കേരളം വലിയ അപകടത്തിലല്ല എന്ന മട്ടിൽ, ചെറിയ അപകടം ഉണ്ട് എന്നാലും എന്ന് മനോരമയ്ക്ക് പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു വാർത്ത വന്നിരിക്കുന്നു. എന്താണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ?
അല്ല, കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളം കടക്കെണിയിലെന്നുള്ള വാദം പൂർണ്ണമായിട്ടും അബദ്ധജടിലമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു രണ്ട് അഞ്ചു വർഷത്തെ അല്ലെങ്കിൽ പത്ത് വർഷത്തെ കണക്കുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ മുൻകാലങ്ങളിൽ ഉണ്ടാവുന്ന ഓരോ അഞ്ചു വർഷം കൂടുമ്പോഴും കേരളത്തിലെ കടം, പൊതുക്കടം ഇരട്ടിയാവുന്ന ഒരു പ്രവണത മാറിയിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ അങ്ങനെ അല്ലാതായിട്ടുണ്ട്. അതായത് ഇരട്ടിയോളം കടം വർദ്ധിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടില്ല. മാത്രമല്ല, കേരളത്തിന്റെ കടത്തിന്റെ തോത് എല്ലാ രീതിയിലും ജി ഡി പിയുടെ ഒരു പരിധിക്കകത്ത് നിന്നുകൊണ്ട് നമ്മൾ, അതായത് സാധാരണ രീതിയിൽ അപകടകരമല്ലാത്ത ഒരു നിലയിൽ പരിധിക്കകത്ത് നിന്നുകൊണ്ടുള്ള ഒരു കടമാണ് കേരളത്തിന് ഉള്ളത്. അത് തന്നെ കേരളത്തിൽ പടിപടിയായി കുറച്ചുകൊണ്ടുവരുവാൻ കഴിയുന്നു. അത് കഴിയുന്നത് തനതായ നികുതി വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ നികുതി വരുമാനം ഉൾപ്പെടെയുള്ള വരുമാനത്തിന്റെ കേരളത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ട് അതിനെ വലിയ തോതിൽ കുറച്ചുകൊണ്ടുവരാൻ നമുക്ക് കഴിയുന്നുണ്ട്. ഇത് ധന ഉത്തരവാദിത്വ നിയമത്തിന്റെയും ധനകാര്യ രംഗത്തിന്റെ അച്ചടക്കത്തിന്റെയും ഏറ്റവും വലിയൊരു ഉദാഹരണമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. അപ്പൊ മറ്റ് പല സംസ്ഥാനങ്ങളും എടുക്കുമ്പോൾ, മറ്റ് പല രാജ്യങ്ങളും എടുക്കുമ്പോൾ അവയുടെ എല്ലാം കടം ജി ഡി പിയുടെ തന്നെ എൺപത് ശതമാനത്തിനും നൂറ് ശതമാനത്തിനും ഒക്കെ മുകളിൽ പോയിട്ടുള്ള രാജ്യങ്ങൾ ഉണ്ട്. അമേരിക്കയുടെ തന്നെ കടബാധ്യത അമേരിക്കയുടെ ജി ഡി പിയുടെ എൺപത് ശതമാനത്തിന് മുകളിലേക്ക് എത്തിയിരിക്കുന്നു. അതുപോലെ നമ്മുടെ രാജ്യത്ത് തന്നെ അറുപത് ശതമാനത്തിന് അറുപത്തഞ്ച് ശതമാനം എന്ന തോതിലേക്കാണ് പോയിരിക്കുന്നത്. അതേസമയത്ത് കേരളത്തിന്റെ കടബാധ്യത എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് ശതമാനത്തിനും മുപ്പത്തേഴ് ശതമാനത്തിനും ഇടയ്ക്ക് ക്രമീകരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നിട്ടുണ്ട്. ഇത് കാണിക്കുന്നത് കേരളത്തിന്റെ കടം എടുക്കുന്ന തോത് പടിപടിയായി കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതിന് വ്യക്തമായിട്ടുള്ള, അതായത് അഞ്ചു വർഷത്തിനിടയിൽ ഇരട്ടിയാവുന്ന ഒരു പ്രവണത കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ അവസാനിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. മുപ്പത് മുപ്പത്തിയേഴ് ശതമാനത്തിന്റെ ജി ഡി പിയുടെ ആ ഒരു തോതിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. ഇതൊക്കെ ഒരു അപകടകരമല്ലാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കേരളത്തിന്റെ ധനകാര്യ രംഗം പോകുന്നു എന്നുള്ളതിന്റെ സൂചനയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ കടം ഇല്ലാതെ, കടമെടുക്കാതെ ഏതെങ്കിലും രീതിയിൽ നമുക്ക് മുമ്പോട്ട് പോകാം, പൂർണ്ണമായിട്ടും നമ്മുടെ വരുമാനത്തിനകത്ത് നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെലവഴിക്കുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് വികസന പ്രവർത്തനങ്ങളെ വേണ്ടി ഫണ്ട് കണ്ടെത്തുക എന്ന് പറയുന്നത് നമ്മുടെ റവന്യൂ എക്സ്പെൻഡിച്ചറിനെയും കവിഞ്ഞുള്ള ഒരു രീതിയിൽ അതിനകത്ത് നിന്നുകൊണ്ട് കണ്ടെത്തുക പ്രയാസമാണ്. അതുകൊണ്ട് കടമെടുക്കുക എന്ന് പറയുന്നത് എല്ലാ രാജ്യങ്ങളുടെയും എല്ലാ സംസ്ഥാനങ്ങളുടെയും ഏത് സമ്പദ് വ്യവസ്ഥയുടെയും ഇനി വ്യക്തികളെ പോലും
തീർച്ചയായും ജോർജ് ജോസഫ്, സാമ്പത്തിക മേഖലയെ നിരീക്ഷിക്കുന്ന എല്ലാവർക്കും ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് തീർച്ചയായും ഒരു ധാരണയുണ്ട്. പക്ഷേ മലയാള മനോരമ പത്രത്തെ സംബന്ധിച്ച് ഓരോ ദിവസവും അവർ എഴുതി കൂട്ടുന്നത് ദാ ഖജനാവ് പൂട്ടാൻ പോകുന്നു, ഇപ്പൊ പൂട്ടും, ഓണം കഴിഞ്ഞ് പൂട്ടും, ഇത് യഥാ പൂട്ടി എന്ന മട്ടിലാണല്ലോ അവരെല്ലാ ദിവസവും വാർത്ത കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു കൗതുകം. വളരെ കൃത്യമായ ഒരു ധനകാര്യ മാനേജ്മെൻറ്റ് സംസ്ഥാനത്തുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെ കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. പക്ഷെ മനോരമയ്ക്ക് അത് ബോധ്യപ്പെട്ടു എന്നുള്ളതാണ് അതിലെ ഒരു സന്തോഷം. ജോർജ് ജോസഫ്,
അല്ല, തീർച്ചയായിട്ടും അത് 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 അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. സത്യം എന്ന് പറയുന്നത് എല്ലാ കാലവും നമുക്ക് മറച്ചു പിടിക്കാൻ പറ്റില്ല. അതൊരു ഏതെങ്കിലും ഒരു പ്രചരണം കൊണ്ട് സത്യമില്ലാതാവുന്നില്ല. കുറെ നാള് കുറെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയും എന്നുള്ള ഒരു വസ്തുതയാണ്. അപ്പൊ ഈ ഇത് നമ്മളിപ്പോ ഒരു ഞാൻ നേരത്തെ എല്ലാ തരത്തിലുള്ള കണക്കുകളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമുക്ക് വ്യക്തമാവുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ധനകാര്യ മാനേജ്മെന്റിനെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും കഴിഞ്ഞു. ഈ ഒമ്പത് ഒമ്പതര വർഷക്കാലത്തിനിടയിൽ ഒരു ദിവസം പോലും നമ്മുടെ ഖജനാവിൽ നിന്നും അടച്ചിടുന്ന അല്ലെങ്കിൽ ട്രാൻസ് ഇടപാടുകൾ നടക്കാത്തൊരു സ്ഥിതിവിശേഷം വന്നില്ല.
തീർച്ചയായും അത് തന്നെയാണ് അത് തന്നെയാണ് വളരെ കൃത്യമായ ധനകാര്യ മാനേജ്മെന്റ് തന്നെയാണ് സംസ്ഥാനത്തുള്ളത്.
അതെ.
ആരൊക്കെ എത്രയൊക്കെ അത് അല്ല എന്ന് വരുത്താൻ ശ്രമിച്ചാലും ഇതുപോലെ ഒടുവിൽ സത്യം തുറന്നു പറയേണ്ടി വരും.